ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ പവിത്രയുടെ കള്ളങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് അരുൺ പിന്നാലെ നടക്കുവാണ്. എന്നാൽ കനകമ്മയും പവിത്രയും തമ്മിലുള്ള സംസാരങ്ങൾ കേട്ടപ്പോൾ അരുണിന്റെ ഏകദേശ കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇനി എന്തൊക്കെ സംഭവിക്കും, സത്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അതുമാത്രമല്ല, ഗൗരിയെ കൊണ്ട് നന്ദ പോയ സ്ഥിതിക്ക് ഇനി ഗൗതമ ഗൗതമിന് എങ്ങനെയാണ് ഗൗരിയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കുക? ഗൗതമും ഗൗരിയും കാരണം നന്ദ വീണ്ടും തൻ്റെ ജീവിതത്തിലോട്ട്, ഗൗതമിന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമോ? അങ്ങനെയാണെങ്കിൽ പിങ്കി അവിടെ അനാഥയായി പോകുമോ? പിങ്കി അവിടെ ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു പേടിയാണ് പിങ്കിക്ക് ഇപ്പോഴും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അരുണിൻ്റെയും പവിത്രയുടെയും പിന്നെ നന്ദയുടെയും ഗൗതമിൻ്റെയും പിങ്കിയുടെയും ഒക്കെ ജീവിതത്തിൽ നടന്നു. അങ്ങനെ അരുണ് പവിത്രയുടെ പിന്നാലെ പോയ സമയത്തൊരു പണയം ഒരു സ്വർണ്ണക്കടയുടെ പുറത്ത് കനകമ്മയും പവിത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. പവിത്ര ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ ഒരുപാട് എന്നെ കൊണ്ട് ഊറ്റി, എൻ്റെ പൈസ എല്ലാം കൊണ്ടുപോയി, ഇനി എന്തായാലും എനിക്ക് ഈ ഒരു ഭാരവും ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, അരുണേട്ടൻ്റെ മുന്നിൽ അഭിനയിക്കാൻ പറ്റത്തില്ല എന്നാണ് പവിത്ര പറഞ്ഞത്. എന്നാൽ എനിക്ക് നീ ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് നിന്നെ ആയിരിക്കും ബാധിക്കാൻ പോകുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നിന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നത്, അതുകൊണ്ട് നീ ഇപ്പോൾ ഒന്നും പറയരുത്, കുറച്ച് കഴിയുമ്പോൾ ബാത്റൂമിലെങ്ങാനും ചറുക്കി വീണ് നീ നിന്റെ കുഞ്ഞ് അബോഷനായി പോയി എന്നെങ്ങാനും പറഞ്ഞാൽ മതി എന്നൊക്കെ കനകമ്മ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവസാനം പവിത്രയെ നിർബന്ധിച്ചുകൊണ്ട് കനകമ്മ അകത്തേക്ക് പോവുകയും പവിത്രയുടെ മോതിരം വീണ്ടും ഒരെണ്ണം വാങ്ങിച്ച് പണയം വെച്ച് പൈസയും മേടിച്ച് അവർ രണ്ടുപേരും തിരികെ വീട്ടിലോട്ട് പോയി. എന്നാൽ കനകമ്മയും പവിത്രയും തമ്മിൽ എന്തൊക്കെയോ സംസാരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തോ ഇടപാടുണ്ട്. ഇനിയിപ്പോൾ പവിത്രയുടെ കള്ളങ്ങൾ ഒളിപ്പിക്കുന്നത് കനകമ്മയാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. അവരെ എന്തിനാണ് ആ ഒരു ജ്വല്ലറിക്കകത്ത് പോയതെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഏകദേശ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് മനസ്സിലാക്കി അരുണും സുഹൃത്തും കൂടി നേരെ ജ്വല്ലറിക്കകത്ത് പോയി. അരുണിന്റെ സുഹൃത്തിന്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു സെയിൽസ്മാനായിട്ട് അരുണിന്റെ സുഹൃത്തിന്റെ സുഹൃത്ത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാളോട് സംസാരിച്ചു. എന്നാൽ ആ ആ കനകമ്മ പയത് മോതിരം കൊണ്ടുവന്നു. എന്നിട്ട് വിറ്റപ്പോൾ പൈസ തികയാത്തത് കൊണ്ട് ആ പെൺകുട്ടിയെ വിളിച്ചു വരുത്തി വീണ്ടും ഒരു മോതിരം മേടിച്ച് വിറ്റു. അങ്ങനെ കുറച്ച് പൈസയും കൊണ്ടാണ് അവർ പോയതെന്ന് പറഞ്ഞു. എന്നാൽ ആ മോതിരം കാണിക്കാനായിട്ട് പറഞ്ഞപ്പോൾ അത് കാണിക്കാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്തായാലും പവിത്രയുടെയും കനകമ്മയുടെയും ഈ ഒരു പ്രവൃത്തി കാരണം അരുൺ അരുൺ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. നേരെ അരുൺ വീട്ടിലെത്തി. പവിത്ര അവിടെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പവിത്രയോട് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കനകമ്മ ചായയും കൊണ്ടുവന്നു. എന്നാൽ കനകമ്മയും പവിത്രയും കൂടി ഒരുമിച്ച് ഫിനാൻസ് കടയിലോ എന്തിലെങ്കിലും പോയിട്ടുണ്ടായിരുന്നോ, എന്തെങ്കിലും പണയം വെക്കാനോ എന്തിനെങ്കിലും പോയോ എന്ന് അരുൺ എടുത്തു ചോദിച്ചു. എന്നാൽ രണ്ടുപേരും നിഷേധിച്ചു. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല, ഞാൻ വേറെ വഴിക്ക് പോയതാണ്, കനകമ്മയും വേറെ വഴിക്ക് പോയതാണ്, അല്ലാതെ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല എന്ന് അരുണിനോട് പവിത്ര കള്ളം പറഞ്ഞു. എന്നാൽ തൻ്റെ സുഹൃത്ത് നിങ്ങൾ രണ്ടുപേരും ഫിനാൻസ് കമ്പനിയുടെ പുറത്ത് നിൽക്കുന്നത് കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് പവിത്ര പറയുന്നത്, ഇല്ല അരുണേട്ടാ, ഞങ്ങൾ പോയിട്ടില്ല, എൻ്റെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാത്രമല്ല പവിത്രയ്ക്കൊപ്പം ഒരു മുത്തശ്ശിയും കൂടി ഉണ്ടായിരുന്നു എന്ന് കൂടി അവൻ എന്നോട് പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ ഓട്ടോ കയറാനായിട്ട് നിന്നപ്പോൾ ഒരു സ്ത്രീ എന്നോട് വന്ന് സംസാരിക്കുകയും അവർ വഴി ചോദിക്കാനായിട്ട് എന്നോട് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ചു നേരം സംസാരിച്ചു, അതായിരിക്കും അരുണേട്ടൻ്റെ സുഹൃത്ത് കണ്ടതെന്ന് പറഞ്ഞ് നൈസിന പവിത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷേ അരുണിന് ഏകദേശം പിടികിട്ടി, ഇനി ഏക സത്യങ്ങളെ തെളിയിക്കാനുള്ള തെളിവുകൾ മാത്രം അരുണിന് കിട്ടിയാൽ മതി എന്ന് അരുൺ ഉറപ്പിച്ചു. ഇതിനിടയിൽ ഇനി താൻ എന്ത് ചെയ്യും, പവിത്രയെ കൊണ്ട് കുറച്ചുകൂടി പൈസ ഒപ്പിച്ച് ഒരു വീടും സ്ഥലവും മേടിക്കാനായിട്ടുള്ള പദ്ധതി വരെ ഇവിടെ കനകമ്മ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് കനകമ്മ വന്ന് പെട്ടിരിക്കുന്നത്. കനകമ്മയല്ല, സത്യം പറഞ്ഞ പവിത്ര. എന്തായാലും ആ ഒരു പ്രശ്നം അവിടെ അവസാനിച്ചു. എന്നാൽ നന്ദ ഗൗരിയും കൊണ്ട് പോയത് കൊണ്ട് തന്നെ പിന്നാലെ നന്ദയ്ക്ക് പിന്നെ നന്ദയെ കാണാനായിട്ട് നന്ദയുടെ വീട്ടിലോട്ട് പിങ്കി പോയി. എന്നിട്ട് നന്ദയെ പോയി കണ്ടു, സംസാരിച്ചു. നന്ദ പിങ്കിയോട് ഒരുപാട് നന്ദി പറഞ്ഞു. പിങ്കി കാരണമാണല്ലോ ഗൗരിക്ക് ഗൗരിയെ തനിക്ക് വീണ്ടും കാണാനായിട്ട് സാധിച്ചതും ഗൗരിയെ സ്വന്തമാക്കാനായിട്ട് സാധിച്ചതും. അങ്ങനെ അവർ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നന്ദ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്നെനിക്കറിയാം നന്ദ, പക്ഷെ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് പിങ്കി ഒരുപാട് ആശ്വസിപ്പിച്ചു. എന്നാൽ എനിക്കും അറിയാം പിങ്കി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ചു, പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു അതെല്ലാം എൻ്റെ വിധിയാണ്. ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളും അതിനുശേഷം ഇതുവരെ ഇപ്പോൾ ഗൗരിയെ ഇത് എനിക്ക് നഷ്ടപ്പെട്ടതും വീണ്ടും ഗൗരിയെ എനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചതും എല്ലാം എൻ്റെ വിധിയാണെന്ന് ഞാൻ വിശ്വസിക്കുവാണ് എന്ന് പിങ്കിയോട് നന്ദ പറയുമ്പോഴാണ് പിങ്കി ചോദിച്ചത്, നന്ദ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഇവിടത്തെ ദൗത്യം കഴിഞ്ഞല്ലോ, പിന്നെ എന്തുകൊണ്ട് ശാന്തിപുരത്തേക്ക് പോകുന്നില്ല, എത്രയും പെട്ടെന്ന് ശാന്തിപുരത്തേക്ക് പോയിക്കൂടെ എന്ന് പിങ്കി നന്ദയോട് എടുത്തു ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗൗരി ഇപ്പോൾ ഒരു വലിയൊരു ഷോക്കിങ്ങിലാണ് അവളിപ്പോൾ കടന്നു പോയത്. ഈ ഒരു പ്രശ്നം ഒന്ന് സോൾവായി അവളൊന്ന് ഓക്കെ ആവട്ടെ, എന്നിട്ട് ശാന്തിപുരത്തേക്ക് പോകാം എന്ന് നന്ദയും തീരുമാനിച്ചു. നന്ദ പറയുന്നുണ്ട്, എനിക്ക് ശാന്തിപുരത്ത് പോയേ മതിയാകൂ, അവിടെ ഞാൻ ശമ്പളം സാലറിയോട് കൂടിയുള്ള ലീവല്ല എനിക്ക് കിട്ടിയത്, എനിക്ക് സാലറി കട്ടായിട്ടുള്ള ലീവാണ് കിട്ട കിട്ടിയത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുവരെ ജോലി ചെയ്ത പൈസയിൽ പകുതിയും ഇവിടുത്തെ ചിലവും പിന്നെ വീട്ടുവാടകയും എല്ലാമുമായിട്ട് എൻ്റെ കയ്യിൽ നിന്നും പൈസ തീർന്നു. ഇനി കുറച്ച് തുച്ഛമായ പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജോലിക്ക് ജോയിൻ ചെയ്യണമെന്ന് നന്ദ പറയുന്നുണ്ട്. പിങ്കി സഹായം ചെയ്യാം, പൈസ തരാമെന്നൊക്കെ പറഞ്ഞപ്പോഴും നന്ദ അത് നിരസിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. എന്നാൽ വീണ്ടും വീണ്ടും പിങ്കി ശാന്തിപുരത്തോട്ട് പോകുന്ന കാര്യങ്ങളെ പറ്റി നന്ദയോട് സംസാരിച്ചു. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് പോകുമെന്ന് തന്നെ പിങ്കിയോട് നന്ദ പറയുന്നുണ്ട്. പക്ഷെ നന്ദയോട് സ്നേഹമുള്ളത് കൊണ്ടല്ല, നന്ദയും ഗൗരിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്റെ ജീവിതം തകർന്നു പോകുമോ, തൻ്റെയും താൻ ഈ ഇന്ദിവരത്തിന്റെ പടിയിറങ്ങേണ്ട അവസ്ഥ വരുമോ എന്നുള്ളൊരു പേടി പിങ്കിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിങ്കി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ശാന്തിപുരത്തോട്ട് പോകുന്നില്ലേ നന്ദ, പോകുന്നില്ലേ എന്ന് ആവർത്തിച്ച് പറയാനുള്ള കാരണവും അത് തന്നെയാണ്, അല്ലാതെ നന്ദയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അങ്ങനെ ഇന്ദിവരത്തിലേക്ക് പിങ്കി തിരികെ വന്നു. പക്ഷേ ഗൗരിയെ നന്ദ തിരികെ കൊണ്ടുവന്നുവെങ്കിൽ കൊണ്ടുപോയെങ്കിൽ പോലും ഗൗരി ഇപ്പോഴും നന്ദയുടെയും ഗൗതമിന്റെ മകളാണെന്ന് സത്യം വിശ്വസിക്കാനായിട്ട് മോഹിനി തയ്യാറല്ല. മോഹിനി അതിനെപ്പറ്റി ജഗന്നാഥനോടും പവിത്രയോടും പറയുന്നത് പിങ്കി കേട്ടു. ഒരിക്കലും ഗൗതമിന്റെ ഗൗതമിന്റെ മകളല്ല ഗൗരി. ഗൗരി ഇവിടെ പറഞ്ഞയച്ചത് തന്നെ ഇപ്പോൾ നന്ദയ്ക്ക് പിങ്കി എങ്ങനെയാണോ നന്ദുവിനെ സ്വന്തമാക്കിയത് ദത്തെടുത്തല്ലേ, അതുപോലെ തന്നെ നന്ദയും ഈ ഗൗരിയെ ദത്തെടുത്തായിരിക്കും വളർത്തുന്നത്. എന്നാൽ ഗൗതമിന്റെ ജീവിതത്തിലോട്ട് ഗൗരിയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ, അവള് ഗൗതമിന്റെ മനസ്സിൽ കയറിപ്പറ്റി കഴിഞ്ഞാൽ, ഗൗതമിന്റെ മകളാണെന്ന് അവള് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗൗതമിന് ഗൗരിയെ വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഗൗരി ജീവിച്ച് കുറച്ച് കഴിയുമ്പോൾ അമ്മയും കൂടി തൻ്റെ അമ്മയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഗൗതം അതും ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഇന്ദിവരത്തിലേക്ക് കയറിപ്പറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം നന്ദ ചെയ്തു കൂട്ടുന്നതെന്ന് മോഹിനി പവിത്രയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട പിങ്കിയുടെ മനസ്സൊന്ന് കലങ്ങി. അങ്ങനെയല്ല, ഇപ്പൊ ഗൗതമിന്റെ മകളാണ് ഗൗരി എന്ന് പിങ്കി വിശ്വസിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഒരു പക്ഷേ മോഹിനി പറഞ്ഞതുപോലെ ഗൗരി ഇവിടേക്ക് വരികയും നന്ദയും ഗൗരിക്ക് പിന്നാലെ ഇന്ദിവരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ തന്റെ സ്ഥാനം തെറിക്കും, പിന്നെ ഇന്ദിവരത്തിൽ തനിക്കൊരു സ്ഥാനവും ഉണ്ടാകത്തില്ല എന്ന് പിങ്കി പേടിക്കുന്നുണ്ട്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നതെന്ന് മാത്രം പിങ്കിക്ക് മനസ്സിലായി. ഇത്രയും പ്രശ്നങ്ങൾ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ മകളെ തൻ്റെ മകളും താനും അനുഭവിച്ച വേദനകൾ നന്ദയ്ക്ക് മറക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോഴും ഗൗരി ഉറങ്ങാതെ സങ്കടപ്പെട്ട് കിടക്കുകയാണ് ചെയ്തത്. അപ്പോഴും നന്ദ കാര്യങ്ങൾ ചോദിച്ചു, എന്ത് പറ്റി മോളെ, നീ ഉറങ്ങാത്തതെന്താ, നീ എന്തിനാ കണ്ണ് തുറന്ന് കിടക്കുന്നത്? അമ്മേ, ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ എന്നെ വിട്ട് പോയാലോ, ഇതുപോലെ ഞാൻ അന്ന് കിടന്ന് ഉറങ്ങിയതാണ്. ഉറങ്ങി എണീറ്റപ്പോൾ അമ്മയെ കാണാനില്ല, അമ്മ എന്നെ വിട്ട് പോയി കഴിഞ്ഞു, അതുകൊണ്ട് ഇനിയും അമ്മ എന്നെ വിട്ട് പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല ഗൗരി, ഞാൻ സത്യം നിന്നെ വിട്ട് ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല, എപ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെ കാണും എന്ന് സത്യം ചെയ്തു കൊടുത്തു. അങ്ങനെ ഗൗരി ഉറക്കുവാണ്. ഗൗരി ഉറങ്ങിയെങ്കിൽ പോലും ആ ഇന്ദി ഇന്ദിവരത്തില് ഗൗരിയെ തേടി താൻ വീണ്ടും പോയതും അതിനുശേഷം തന്നെ എല്ലാ അത് ഗൗതം ഗൗരിയെ സ്വന്തമാക്കാനായിട്ടും വീണ്ടും പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് വന്നപ്പോൾ പിങ്കി തനിക്കും ഗൗരിക്കും വേണ്ടിയിട്ട് സംസാരിച്ചതും ലക്ഷ്മിയും മഹേശ്വരനും ഒക്കെ തനിക്കും ഗൗരിക്കും സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചതൊക്കെ നന്ദ ഇങ്ങനെ ഓർക്കുമായിരുന്നു. താൻ വലിയൊരു പ്രശ്നത്തിലൂടെ തന്നെയാണ് കടന്നുപോയത്. പക്ഷേ പൂർണ്ണമായിട്ടും ആ പ്രശ്നത്തിൽ നിന്നും തനിക്ക് മുക്തയാവാൻ സാധിച്ചിട്ടില്ല എന്ന് കൂടി നന്ദ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേട്ടത്. പെട്ടെന്ന് നന്ദ പോയി കതക് തുറന്നു. കതക് തുറന്നപ്പോൾ ഗൗതമായിരുന്നു. ആദ്യം നന്ദ ദേഷ്യപ്പെട്ടുവെങ്കിൽ പോലും ഞാൻ നിന്നോട് സോറി പറയാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ നന്ദ ഒന്നും മിണ്ടിയില്ല. ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് നന്ദ, ഞാൻ ചെയ്തത് വലിയൊരു തെറ്റായിപ്പോയെന്ന് എനിക്ക് ബോധ്യമായി, അതുകൊണ്ട് നിന്നോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഓ, അപ്പോൾ ക്ഷമ ചോദിച്ചതിന് ശേഷം എൻ്റെ മകളെ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ടാണോ, എൻ്റെ മകളെ വീണ്ടും കൊണ്ടുപോയി പിങ്കിയുടെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ടാണോ എന്നാണ് തിരിച്ച് നന്ദ ചോദിച്ച ചോദ്യം. അന്ന് എൻ്റെ മകനെ എന്നിൽ നിന്നും പിടിച്ചു പറിച്ച് പിങ്കിയുടെ കയ്യിൽ ഏൽപ്പിക്കാനായിട്ടാണ് ഇന്ത്യവരത്തിലുള്ള എല്ലാവരും തുനിഞ്ഞു നിന്നത്. അത് തന്നെയാണ് എൻ്റെ ജീവിതം തകർക്കാനായിട്ട്, എൻ്റെ ജീവിതം ഇതുവരെ എത്താനുള്ള കാരണവുമായത്. ഇനിയും എൻ്റെ മകളെ എന്നിൽ നിന്നും അകറ്റാനായിട്ടാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് നന്ദ ഗൗതമിനോട് എടുത്തു ചോദിച്ചു. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോഴും വലിയൊരു പോരാട്ടം തന്നെയാണ് ഗൗരിക്ക് വേണ്ടിയിട്ട് നന്ദയും ഗൗതമും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആരായിരിക്കും വിജയിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.